PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
DYFI സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മെയ് 26 സ്കൂൾ ക്ലീനിംഗ് ഡേ ആയി ആചരിച്ചു. ക്ലാസ് റൂമുകളും സ്കൂൾ പരിസരവും സ്കൂൾ വാട്ടർ ടാങ്കും ക്ലീൻ ചെയ്യാനാണ് DYFI സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. DYFI നിലമ്പൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം ചന്തക്കുന്ന് GMLP സ്കൂളിൽ സംഘടിപ്പിച്ചു. DYFI Nilambur block secretary E Arundas ഉദ്ഘാടനം ചെയ്തു. ആനന്ദ്, തൻസീം, സുജേഷ്, അഭിജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.